ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതാണ് നമ്മളിന്ന് പാൽ കൊഴുക്കട്ട ആണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് മോൻ പറയുന്നു, അമ്മ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന്. അപ്പം അത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരി കഴുകി ഉണക്കി പൊടിപ്പിച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ പൊടിയാണ് എടുക്കുന്നത്. അതിലോട്ട് വെള്ളം ഉപ്പ് ഇട്ട് നല്ലതുപോലെ തിളപ്പിച്ച വെള്ളം ആ മാവിലേക്ക് കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് കുഴയ്ക്കുന്നുണ്ട്. ചൂടാറും ചൂട് കുറച്ച് കുറഞ്ഞപ്പം, അതായത് എനിക്ക് കുഴയ്ക്കാൻ പാകമായപ്പോൾ ഞാൻ നല്ലപോലെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ കുറച്ച് വെള്ളം ജീരകവും ഏലക്ക പൊടിച്ചതും ഇട്ട് തിളപ്പിക്കാൻ വെച്ചു. അത് മാവ് നല്ലതുപോലെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് സോഫ്റ്റാക്കി എടുക്കാം. ഒരു 10-20 മിനിറ്റോളം ഞാൻ കുഴച്ച് നല്ല പരുവത്തിൽ നല്ല സോഫ്റ്റാക്കി എടുത്തു മാവ്. അതിനുശേഷം ചെറിയ ഉരുളകളാക്കി ഒരു വാഴയിലയിലേക്ക് ഉരുളകളാക്കി വെക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവിയിൽ ഈ ഉണ്ട ചെറിയ ഉണ്ടകളാക്കി എടുത്തത് ആവിയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പാലിലേക്ക് ഇടുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോവില്ല. നമ്മൾ ഡയറക്റ്റ് പാലിലേക്ക് ഇട്ടാൽ നമ്മൾ ഇളക്കുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ചെറിയ ഉരുളകളാക്കി ഇടുന്നത്. അപ്പോൾ മോളും വന്നിട്ട് മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കണ്ടിട്ട് കോഴിമുട്ട പോലെ ഇരിക്കുന്നമ്മ, ഞാനും ഒന്ന് തൊടട്ടെ, ഞാനും ഒരു ഉരുള ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളും എൻ്റെ അടുത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവൾ ഞാനിങ്ങനെ ഉരുട്ടിയിടുന്ന ഓരോ ഉരുളയും അവളിങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നുണ്ട്, അത് കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കും അത് കണ്ടിട്ടൊരു കൗതുകം, ഇങ്ങനെ കോഴിമുട്ട പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിങ്ങനെ കുറേ ഉണ്ടകളാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ ഈ പൊടി മൊത്തവും ഉണ്ടകളാക്കി ഞാൻ വെച്ചു. അപ്പോൾ എൻ്റെ മോളും എൻ്റെ കൂടെ ഹെൽപ്പിനുണ്ട്. അതിനുശേഷം ഇത് ആവിയിൽ വേവിക്കാൻ വെച്ചു. അപ്പോഴത്തേക്കും പാല് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആവിയിൽ, ഞാൻ പറഞ്ഞില്ലേ ഇത് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആവിയിൽ വെക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്കുട്ടകത്തിലേക്ക് ഞാൻ ഈ വാഴയിലേക്കകത്തിരിക്കുന്ന ഇത് വെച്ചിട്ടാണ്, ഇഡ്ഡലിക്കുട്ടകത്തിൽ വെച്ചിട്ടാണ് ആവി കയറ്റിയത്. അപ്പോൾ ഞാൻ പൊടിയെല്ലാം നല്ലതുപോലെ നല്ല സോഫ്റ്റായി പൊടിയെല്ലാം എല്ലാം കുഴച്ച് ഉണ്ടയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുതിലെ മിക്കവാറും ദിവസങ്ങളിൽ കൊഴുക്കട്ട തന്നെയായിരുന്നു, കൊഴുക്കട്ട ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പം നമ്മൾ അന്നത്തെ നമ്മുടെ ചെറിയ പ്രായത്തിലുള്ളതല്ലല്ലോ നമ്മുടെ മക്കളുടെ ഈ ഒരു പ്രായത്തിൽ. കാരണം അവർക്ക് എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്. ഇന്ന് പുട്ടാണെങ്കിൽ നാളെ ദോശ, നാളെ ദോശയാണെങ്കിൽ മറ്റന്നാൾ ഇഡലി. ഒരു ദിവസം കഴിക്കുന്ന ഫുഡ് 2 ദിവസം അത് ആവർത്തിച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ഫുഡ് ഇന്നലെ ഇതല്ലേ ഉണ്ടാക്കിയത്, ഇന്ന് വേണ്ട, ഇത് വേണ്ട എന്ന് പറയും.
അപ്പം നമുക്ക് എന്റെയൊക്കെ ചെറുപ്രായത്തിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് അതുപോലും കിട്ടാനില്ലാത്തൊരു അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു എന്റെയൊക്കെ കുട്ടിക്കാലം. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലി കൂട്ടത്തിൽ നമ്മൾ അത് വേവിക്കാൻ വെച്ചു. അതിന് ശേഷം എന്താ പാൽ പശു തിളച്ച വെള്ളത്തിലോട്ട് പശുവും പാലൊഴിച്ചു. അതിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഏലക്കയും ജീരകവും പൊടിച്ചതും ഒക്കെ ഇട്ട് കുറച്ച് പഞ്ചസാര, ഒരു നുള്ള് കുറച്ച് പഞ്ചസാര, ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇട്ടു. അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ആവിയിൽ വേവിക്കാൻ വെച്ചത് വെന്തു. അപ്പോൾ അതിൽ നിന്നെടുത്തിട്ട് ഞാൻ എന്താ തിളച്ച പാലിലേക്ക് ഇടുന്നുണ്ട്. അപ്പം വളരെ നല്ല, എന്താ പറയുക, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്ക് ഇഷ്ടമാണ്, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകില്ല, തിളച്ച് കഴിയുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോകില്ല. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് പാലിലേക്ക് ഇട്ടാൽ നമ്മൾ തിളച്ച് ഒന്ന് ഇളക്കുമ്പോഴത്തേക്കും ഈ ഉണ്ടകൾ പൊടിഞ്ഞു പോകും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആവിയിൽ വേവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് തിളച്ച് കഴിഞ്ഞപ്പം ഇത് ഓൾറെഡി തിളച്ച വെള്ളമൊഴിച്ചാണ് നമ്മൾ ഈ പൊടി കുഴച്ചെടുത്തത്. അതിനുശേഷം നമ്മളൊന്നുകൂടെ ആവിയിൽ വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ പാലിലേക്ക് ഒഴിച്ച് തിളപ്പിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് പാലൊഴിച്ച് നല്ലതുപോലെ ഉണ്ടയൊക്കെ കൊഴുക്കട്ടയൊക്കെ നല്ലതുപോലെ ആയതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇതാ ഡിഷിലേക്ക് പകർത്തുകയാണ്. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ രുചിയും. അതായത് നമുക്ക് ഇത് ഇറക്കുമ്പം തന്നെ ഒരു സ്മെല്ല്, നമ്മൾ ഏലക്കയും ജീരകമൊക്കെ ഇട്ടതുകൊണ്ട് ആ ഒരു സ്മെല്ലും ഉണ്ട്. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലതുപോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തതാണ്. അപ്പം നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം അത്രയും ടേസ്റ്റാണ് നമ്മുടെ നാടൻ പലഹാരം. അപ്പോൾ ഇപ്പം മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും, എല്ലാ അമ്മമാർക്കും അറിയാം എങ്കിൽ കൂടി മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം നല്ല ടേസ്റ്റാണ്. അതാ എല്ലാം ഞാൻ പകർത്തി ഡിഷിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് മാറ്റുമ്പോൾ തന്നെ എൻ്റെ മോൻ പറയുന്നു, അമ്മ എനിക്കൊരെണ്ണം താ, എനിക്കൊരെണ്ണം താ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാ പാൽ ഒഴിച്ച്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പാൽ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.